കൂട്ടുകാരെങ്ങനെ നമ്മുടെ patharamattu ഒരു കിടിലൻ പ്രൊമോയായിട്ട് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയും ആദർശും അകലങ്ങളൊക്കെ മറന്ന് ഒന്നാകുന്ന ആ ഒരു നിമിഷങ്ങൾ, അതിനുവേണ്ടി നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആ ഒരു പുരാതന ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ കുറേ സിനിമകളിൽ കണ്ടു കാണും, കുറേ ഇങ്ങനെ എന്താ പറയുക ചുവടുകൾ സ്റ്റെപ്പുകളുള്ളൊരു അമ്പലം, അതിൽ നമ്മുടെ ഭാര്യയെ എടുത്തുകൊണ്ട് എന്താ പറയുക ഭർത്താവ് ഇങ്ങനെ ഭാര്യയും എടുത്ത് ആ സ്റ്റെപ്പൊക്കെ കയറി അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം. അങ്ങനത്തെ ഒരു സ്ഥലത്താട്ടോ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ ആ ഒരു പൂജാരി പറയുന്നുണ്ട്, ഇവർ തമ്മിലുള്ള ആ ഒരു അകലമൊക്കെ മാറി എന്താ പറയുക എന്നേക്കുമായി ഒന്നാകണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ ഭാര്യ എടുത്ത്, അതായത് നയനെ എടുത്ത് ആദർശ് ഏറ്റവും മുകളിൽ ചെന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ മുത്തച്ഛനപ്പം നമ്മുടെ ആദർശം നോക്കി എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയും പൊക്കി പൊക്കി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സ്റ്റെപ്പൊക്കെ കയറുന്നതിന്റെ ഇടയിലും ഇവരിങ്ങനെ വഴക്കാട്ടോ. അപ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, നീ എന്നാലും എൻ്റെ അടുത്ത് ആ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചല്ലോ, എന്നോടെങ്കിലും പറയാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ ആ ഒരു തെറ്റ് ചെയ്ത് ആ ഒരു തെറ്റിന്റെ ഫലമായിട്ട് ഒരു ജീവനാണ് രക്ഷപ്പെട്ടത്, എനിക്കതിപ്പോഴും ശരി തന്നെയാണെന്ന് പറഞ്ഞാൽ രണ്ടുപേരും അപ്പോഴും തർക്കത്തിലാട്ടോ. അവസാനം നമ്മുടെ നയനയെ അവിടെ ചെന്ന് എന്താ പറയാ പൊക്കത്ത് ചെന്ന് അവിടെ ഇറക്കിയിട്ട് ആദർശ് ആദർശിന്റെ വഴിക്ക് പോകുന്നു, നയന അവിടെ പോയി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാട്ടോ. അപ്പൊ ഇനി നമ്മുടെ ആദർശ് എന്നിട്ട് നയനെ ഒരു മൈൻഡും ഇല്ലാതെ ആദർശ് ഇറങ്ങി സ്റ്റെപ്പിന്റെ അടിയിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ നയന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ആദർശിനെ നോക്കി നിൽക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയാട്ടോ ഇത്തവണ നമ്മുടെ patharamattu ഒരു വീക്ക്ലി പ്രൊമോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെയായി തീരും. നയന എന്താണ് മറച്ചു വെച്ചത്, ഇനി നന്ദുവിന്റെയൊക്കെ കാര്യമാകുമോ, അതിൽ ആരുടെ ജീവനാണ് രക്ഷിക്കേണ്ടി വന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഈ ഒരു വഴിപാട് ഇത് കാരണം ഇത് മുഖേന നമ്മുടെ നയനയും ആദർശം എന്നേക്കുമായി ഒന്നാകുമോ, അവരുടെ ഒരു പുതിയ ജീവിതം സാധ്യമാകുമോ, അതും നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.